Hi, hello, welcome back to my channel.
ഇന്നത്തെ ഇൻട്രോ ഇമ്പ്രൂ പറയണമെന്ന് പറഞ്ഞിട്ട് ഇമ്പ്രൂ ആണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞാൻ ഇമ്പ്രൂവിന് ഇന്ന് സ്കൂളില്ല. ഇമ്പ്രൂവിന്റെ സ്കൂളിൽ മുണ്ട് നീരെന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് ആർക്കെയോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് 2-3 ദിവസമായിട്ട് അവധി തന്നെയായിരുന്നു. അപ്പോൾ ഇന്ന് അവരുടെ ക്ലാസ്സിന് മാത്രമായിട്ട് അവധിയാണ് ഫുള്ളായിട്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ ചായ കുടിക്കാൻ വേണ്ടി പുറത്ത് വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ ഇമ്പ്രൂ അയറു ചായ ചായ എന്ന് പറയലാണ്, ഇടയ്ക്കൊരു സിപ്പ് അടിക്കും അങ്ങനെയുള്ളൂ കേട്ടോ. ഇമ്പ്രൂ ദേ ഇക്കായൊക്കെ പുറത്തിറങ്ങി നടന്ന് കുടിക്കണ കണ്ടിട്ടാണ് ആ കുടിക്കാൻ ഇറങ്ങിക്കണം. അപ്പോൾ അതേ രാവിലെ ഭൂരിയും പരിപ്പറി ആക്കാൻ വേണ്ടിയിട്ട് പരിപ്പറിയൊക്കെ ആയി ഭൂരി ആക്കാൻ വേണ്ടി കയറി. ഭൂരി ചൂടോടെ ചുട്ടാൽ തിന്നാലോ എന്നോർത്തിട്ട് നമ്മൾ അപ്പോഴാണ് കേട്ടോ ചുടാറ്, എപ്പോഴും അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മൾ ദേ ഐറൂനെ അവിടെ ഇരുത്തിയിട്ടാണ് മിക്ക പണികളും ഇപ്പോൾ ചെയ്യണത്. പണ്ടത്തെ പോലെ ഒക്കത്ത് വെച്ചുകൊണ്ട് ജയിലിൽ നിർത്തി, ഇപ്പോൾ അവിടെ കൊണ്ട് ഇരുത്തും, പിന്നെ ഇറക്കി വിടും അങ്ങനെ. അപ്പോൾ ദേ നമ്മൾ നാസ്ത കഴിക്കാനും പുറത്ത് തന്നെ വന്നിരുന്നിട്ടാണ് നാസ്ത കഴിച്ചത്. നാസ്ത ഉണ്ടാക്കാൻ ടൈമിൽ തന്നെ ഞാൻ അലക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരുമ്മി മാറ്റുന്ന സീനാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും ഐറും ഇമ്പ്രും പുറത്താണ്. ഇമ്പ്രൂവിന്റെ സൈക്കിൾ ഇത്രയും നാളും പുറത്തിറക്കിയിട്ടുണ്ടായില്ല. അപ്പോൾ അതേ പുറത്തിറക്കിയപ്പോൾ ഇമ്പ്രൂവിന്റെ ഒപ്പം ഐറു ഇറങ്ങും കൂടെ. അപ്പോൾ അവളും പോയി. അപ്പോൾ എന്തോ വിളിച്ചിട്ട് ഞാൻ പോയതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആദ്യം തന്നെ വരാന്തയാണ് അടിച്ചു വാരി കളയണത്. എന്നുവെച്ചാൽ അലക്കിയത് ഇനിയും തീരുമാനമുണ്ട്. അപ്പോൾ പിന്നെ അപ്പോഴേക്കും ടൈമിങ് ഞാൻ ഓരോന്നിന്റെ ഇടയിൽ കൂടി ഓരോന്ന് ചെയ്യാൻ നോക്കും. ഐറൂനെ കൊണ്ട് പറ്റുന്ന പണിയൊക്കെ ചെയ്യാം. എന്നിട്ട് ഐറൂനെ ഉറക്കി കഴിഞ്ഞിട്ടാണ് ഐറൂനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത പണികളൊക്കെ ചെയ്യണത് അപ്പോഴാണ് കേട്ടോ. അപ്പോൾ ദേ അതവിടെ അടിച്ച്, എന്ന് വെച്ചാൽ അവിടെയുള്ള ചവറൊക്കെ അടിച്ച് പുറത്തേക്ക് ഇട്ടിട്ടാണ് ഞാൻ മുറ്റടിക്കാറ്. ഞാൻ വെളുപ്പിനേ എണീറ്റ് മുറ്റമൊന്നും അടിക്കാറൊന്നുമില്ല കേട്ടോ, അങ്ങനത്തെ പ്രാന്തൊന്നുമില്ല. നമുക്ക് ടൈം പോലെ എനിക്ക് ഞാൻ പിന്നെ അതുപോലെ തന്നെ അധികം മുറ്റടിക്കലില്ല. 2 ദിവസം 3 ദിവസം കൂടുമ്പോഴേക്കും അടിക്കുകയുള്ളൂ. എനിക്ക് ഒരു പ്രാവശ്യം ഇങ്ങനത്തെ മണ്ണായിട്ട് കുഴിനഖമൊക്കെ വന്നതാണ്. അപ്പോൾ ഞാൻ ചെയ്യാറില്ല. അപ്പം മുറ്റടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഐറൂന് കുറുക്കണ്ടായി കൊടുത്തു. അവളെ കുളിപ്പിച്ചിട്ടാണ് കുറുക്കണ്ടായി കൊടുത്തത്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ദേ അപ്പുറത്ത് പറമ്പിൽ തെങ്ങ് കയറിയിട്ട് വെട്ടിയപ്പം എന്തോ ഒരു കരിക്കിന്റെ ഇതിൽ കൊണ്ട് നിൽപ്പണ നിൽക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ടെണ്ണം അവിടെ കിടക്കാനായിട്ട് ഇമ്പൂറിനെ കൊണ്ട് എടുപ്പിച്ചിട്ട് ഒരെണ്ണം നമ്മെടുത്ത് ഒരെണ്ണം അപ്പുറത്ത് അവർക്ക് കൊടുത്ത് ഓണർക്ക് കൊടുത്ത്. അപ്പോൾ ഇമ്പൂറിന് അത് പൊട്ടിച്ചു കൊടുക്കുന്ന സീനാണ്. ഒരു പ്രാവശ്യം പിന്നെ പിക്കേ പൊട്ടിച്ചു കൊടുത്തത്, അത് കണ്ടിട്ട് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അലക്കിയതൊക്കെ തിരുമ്മി വിരിച്ചിട്ടു. അത് കഴിഞ്ഞപ്പോഴേക്കും അയറൂനെ ഉറക്കിയായിരുന്നു കേട്ടോ. അയറൂനെ ഉറക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ചോറും കറിയും എന്ന് വെച്ചാൽ നല്ല അടിപൊളി ചെമ്മീൻ പുളിയൊക്കെ ഇട്ട് വെച്ചാൽ ചാളക്കറി ഉണ്ടായിരുന്നു, രാവിലത്തെ പരിപ്പറി ഉണ്ടായിരുന്നു, അയലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുളിച്ചൊക്കെ വന്നപ്പോഴേക്കും ഞാൻ ഇമ്പ്രൂവിനും ചോറ് കൊടുക്കാൻ വന്നപ്പോൾ ഇമ്പ്രൂവിനും പുറത്തിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. ഇമ്പ്രൂവിനായിട്ട് ഞാൻ ദേ പുറത്ത് വന്നിരുന്നു. ഇമ്പ്രൂവിനപ്പോൾ ചൂടുണ്ട്, ചൂടാറാൻ കൊണ്ടുവന്ന് വെക്കാനുള്ള ടൈമൊന്നുമില്ല. ഉമ്മി വാ പുറത്തിരിക്കാന്ന് പറഞ്ഞ് വിളിയോട് വിളിയായിരുന്നു. അപ്പോൾ ദേ ഒന്ന് കുഴച്ചൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തിന്നോളാന്ന് പറഞ്ഞിട്ട് പകുതി തിന്നുള്ളൂ. പകുതി ആയപ്പോഴേക്കും അവനിക്ക് കൈ നീറണമെന്ന് പറഞ്ഞ് പിന്നെ വാരി കൊടുത്തു. പിന്നെ അയറു ഞങ്ങളുടെ തീറ്റയൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ അയറു എണീറ്റ് ഒരു 3 മണിയൊക്കെ അയറു എണീറ്റപ്പം അപ്പോഴേക്കും അയറുവിന് ചോറൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നീട് എനിക്ക് എടുക്കാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല, സത്യം പറയാമല്ല. അപ്പം ഞാൻ ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്തു. അധികം വീഡിയോസ് എടുക്കാനുള്ള മൈൻഡില്ല, കായം കൂടി പോയോണ്ടായിരിക്കാം, അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.
മറക്ക.